ചോക്കാട് പന്നിക്കോട്ടുമുണ്ട ചീരക്കുഴിത്തോട്ടിലും തൊട്ടടുത്ത വാഴത്തോട്ടത്തിലും സാമൂഹ്യവിരുദ്ധർ അറവുമാലിന്യം തള്ളിയതായി പരാതി. ചീരക്കുഴിയിലെ തെക്കേടത്ത് ജയപ്രകാശിന്റെ തോട്ടത്തിലാണ് മാലിന്യം തള്ളിയത്. പ്രകാശൻ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് ചോക്കാട് പഞ്ചായത്ത് അധികൃതരും പോലീസും സ്ഥലം സന്ദർശിച്ചു. ഈ മേഖലയിൽ വലിയ തോതിൽ പുഴയിലും തോട്ടിലും പാതയോരങ്ങളിലും മാലിന്യം തള്ളുന്നതായി നേരത്തെ പരാതി ഉയർന്നിരുന്നു. അറവുമാലിന്യം വ്യാപകമാകുന്നതോടെ തൊട്ടടുത്ത വീട്ടുകാർക്ക് മൂക്കുപൊത്താതെ നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കോഴികളുടെ അവശിഷ്ടങ്ങൾ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളിൽ കെട്ടിയാണ് പൊതുസ്ഥലങ്ങളിൽ തള്ളുന്നത്.
ഇത് കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ പിന്നെ ഞങ്ങളിവിടെ വെള്ളിയാഴ്ച മരുന്ന് അടിച്ചിരുന്നു. അപ്പോൾ ആ മരുന്ന് അടിച്ചത് ഉണങ്ങിയ പുല്ല് ഉണങ്ങിയെന്നറിയാൻ വേണ്ടി ഞാൻ വന്ന് നോക്കിയതാണ്. അപ്പോഴിങ്ങനെ കണ്ടത്. അപ്പോൾ ഈ ഉസ്മാനും തൊട്ടടുത്തുള്ള വീട്ടിലാണ്. ഉസ്മാൻ വിളിക്കുകയും ചെയ്ത് വീട്ടിലേക്ക്. അതിൽ ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവിടെ പിന്നെ ഒരു ഭാഗത്ത് ഈ ബ്ലഡ് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറഞ്ഞതാ. പിന്നെ അങ്ങേ ഭാഗത്ത് ഈ കീസിലൊക്കെ കെട്ടിയിട്ട് മുണ്ട കെട്ടിരുന്നു. അത് ഈ നായ്ക്കളൊക്കെ കടിച്ചിട്ട് പിന്നെ ഞാനൊരു വാഴക്കൊല വെട്ടാൻ വേണ്ടി നോക്കി, അതിൽ നായ്ക്കളും തരുത്തേക്ക് തിരിഞ്ഞു. അപ്പോൾ ഞാനൊരു വടിയെടുത്ത് കയ്യിൽ കത്തിണ്ടായിരുന്നൊക്കെ വടിയൊക്കെ വെട്ടിയെടുത്തപ്പോൾ അതിൽ നായ്ക്കളാണ്ട് ഓടിപ്പോയി. അതിൽ വാഴക്കൊല വെട്ടിയിട്ട് പിന്നെ അങ്ങോട്ട് പോന്നു. അങ്ങനെ പിന്നെ പോലീസിൽ പരാതി കൊടുത്തപ്പോൾ പോലീസുകാർ പറഞ്ഞു പഞ്ചായത്തിൽ കൊടുക്കുകയാണ്. അങ്ങനെ പഞ്ചായത്തിലും ഹെൽത്തിലും കൊടുത്തു. പഞ്ചായത്തുകാരും പിന്നെ പോലീസുകാരൊക്കെ വന്ന് നോക്കി പോയിട്ടുണ്ട്.
ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം പ്രദേശവാസികളുടെ സമീപത്തു നിന്നും ഉയർന്നിട്ടുണ്ട്. സംഭവത്തിൽ ഇതുവരെ കുറ്റവാളികളെ കണ്ടെത്താൻ പോലീസിനോ ബന്ധപ്പെട്ട അധികൃതർക്കോ കഴിഞ്ഞിട്ടില്ല. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.